ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രകൃതി പ്രകർഷേണ ഉണ്ടായതിനെയാണ് പ്രകൃതി എന്ന് പറയപ്പെടുന്നത്. പ്രകർഷേണ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിൽ നിശ്ചലവും നിരാകാരവും ഗുണാതീതവുമായ ആ പരമസത്തയിൽ നിന്നും സംജാതമായതാണ് പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതി മുഴുവൻ ത്രിഗുണമയമാണ്. എന്താണ് ത്രിഗുണം? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളാൽ അധിഷ്ഠിതമാണ് പ്രകൃതിയിലെ സർവവും. സർവവസ്തുക്കളും സർവജീവജാലങ്ങളും സസ്യലതാദികൾ കൂടി ഈ ത്രിഗുണങ്ങൾക്ക് വിധേയമാണ്. ഗുണങ്ങളെ വിട്ട് ഈ പ്രകൃതിയിൽ ഒന്നിനും നിലനിൽപ്പില്ല. അതിനാൽ ഈ ഗുണങ്ങളെ ശരിക്ക് മനസ്സിലാക്കിയ ശേഷം ഗുണാതീതമായിരിക്കുന്ന ആ പരമസത്തയെ ബോധിക്കാനുള്ള ബുദ്ധിവൈഭവം ഈ ബോധമണ്ഡലത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. ത്രിഗുണങ്ങളെ ജയിക്കാനുള്ള കഴിവ് മനുഷ്യ മസ്തിഷ്കത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റൊരു ജീവജാലങ്ങളുടെ മസ്തിഷ്കത്തിനും അത് സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണ് ഗുണങ്ങളെക്കുറിച്ച്. ന തദസ്തി പൃഥ്വ്യാം വാ ദിവി ദേവേഷു വാ പുനാം സത്വം പ്രകൃതിജൈർമുക്തം യദേഭി സ്യാൽ ത്രിഭിർഗുണൈ. ഇതൊന്നും നമുക്ക് മനസ്സിലാകാത്ത ഭാഷയാണ്. എന്നാൽ അതിൻ്റെ വിവർത്തനം കുറേ കൂടി നമുക്ക് വ്യക്തമാകുന്നതാണ്. മയാ സംജാതമീ മൂന്നു ഗുണത്തിൽ നിന്നു മുക്തമായി ഇല്ല ദേവകളിൽ ദ്യോവിൽ ഭൂവിൽ പിന്നൊരു വസ്തുവും. മയാ സംജാതമീ മൂന്നു, എന്നിൽ നിന്നും സംജാതമായിരിക്കുന്ന ഭഗവാനിൽ നിന്നാണ് ഈ ത്രിഗുണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഭഗവാനിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ഈ ത്രിഗുണങ്ങളെ വിട്ട് ഈ പ്രപഞ്ചത്തിൽ ഒരു വസ്തുവുമില്ല. അതാണ് മയാ സംജാതമീ മൂന്നു, എന്നിൽ നിന്നും ഉണ്ടായിട്ടുള്ള, സംജാതം എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടുള്ള മൂന്ന് ഗുണങ്ങളിൽ നിന്ന് മുക്തമായിട്ട് ഇല്ല, ഒരാളും ഇല്ല. ആരെ? ദേവകളിൽ, അതായത് ദിവ്യമായ ലോകത്ത് ദേവന്മാരായാലും അസുരന്മാരായാലും എല്ലാവരും ഈ മൂന്ന് ഗുണങ്ങൾക്ക് വിധേയരാണ്. ഇല്ലാദേവകളിൽ ദ്യോവിൽ പിന്നെ ഭൂവിൽ പിന്നൊരു വസ്തുവും. ഈ ഭൂമിയിലുള്ളവരും അതുപോലെ ദേവലോകത്തുള്ളവരും മറ്റേത് ലോകത്തിൽ ആണെങ്കിലും ഈ ഗുണങ്ങളിൽ നിന്ന് വിട്ട് ഒരു വസ്തുവും ഇല്ല. അങ്ങനെ എല്ലാത്തിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ ത്രിഗുണങ്ങളെ അകറ്റുക എന്നത് അത്ര എളുപ്പമല്ല. ഈ ത്രിഗുണങ്ങളുടെ സ്വഭാവം എന്താണ്? സത്വഗുണം സുഖ ഇച്ഛ, സുഖം, ശാന്തി, സമാധാനം ഇതൊക്കെ ആഗ്രഹിക്കുന്നത് സത്വഗുണത്തിൻ്റെ ഫലമാണ്. രജോ ഗുണം നമ്മുടെ മനസ്സിൽ അനേക തരത്തിലുള്ള ആഗ്രഹങ്ങളെ വളർത്തുന്നു. കണ്ടതും കേട്ടതുമായ സർവ വസ്തുക്കളെയും എൻ്റേതാക്കി തീർക്കണം എന്ന തോന്നലാണ് രജോ ഗുണത്തിന്. ആ ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ, അതിനാഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. ഈ ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ആഗ്രഹത്തിൻ്റെ ഫലപ്രാപ്തിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നു. ഒരു കർമ്മം പരാജയത്തിലാണെങ്കിൽ അടുത്ത കർമ്മത്തിലേക്ക് എടുത്തു ചാടുന്നു. ഒരു കർമ്മം തീർന്നു കഴിയുമ്പോൾ അത് വിജയിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ശക്തമായ പ്രതിഫലത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നു. അങ്ങനെ കർമാസക്തിയും ഭോഗ തൃഷ്ണയും വളർന്നുകൊണ്ടേ ഇരിക്കുന്നു രജോ ഗുണം ഉള്ള ഒരു വ്യക്തിയിൽ. അടുത്തത് തമോ ഗുണം. തമോ ഗുണം എന്നാൽ ആലസ്യം, നിദ്ര, വിസ്മൃതി. നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ മറന്നുപോകുന്നു, അതാണ് വിസ്മൃതി. പിന്നെ ആലസ്യം എന്നാൽ മടി. അവർക്ക് രജോ ഗുണം കുറവായിരിക്കും. രജോ ഗുണം കുറയുന്നതിൻ്റെ ലക്ഷണമാണ് ആലസ്യമുണ്ടാകുന്ന, മടിയുണ്ടാകുന്നത്. ഒന്നും ചെയ്യാൻ ഒക്കെ നാളേക്ക് നീട്ടിവെക്കും, ഇപ്പോൾ ഒന്നും അവർ ചെയ്യില്ല. അങ്ങനെ ചെയ്യാനുള്ള തോന്നൽ ഇല്ലാതാകുന്നത് ഈ തമോ ഗുണത്തിൻ്റെ ലക്ഷണമാണ്. അവർക്ക് പരമസുഖം, നന്നായി ഒന്ന് ഉറങ്ങണം, നന്നായി ഒന്ന് ഉണ്ണണം, ഊണും ഉറക്കവും മാത്രമാണ് അവരുടെ ജീവിതത്തിലുള്ളത്. ഇതാണ് ലങ്കയിൽ രാവണ സഹോദരന്മാർ, രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ, ഈ മൂന്ന് സഹോദരന്മാരുടെ സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഇതിൽ സത്വഗുണം നിറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് വിഭീഷണൻ. അവൻ സൽഗുണസമ്പന്നനാണ്. ഈശ്വരഭക്തി, സർവഭൂതദയ, എല്ലാ ജീവജാലങ്ങളോടും ആദരവും സ്നേഹവും, അതുപോലെ തന്റേതായ വ്യക്തികളോടും ബഹുമാനവും ആദരവും അനുസരണവും എല്ലാ സദ്ഗുണങ്ങളും നിറഞ്ഞ വ്യക്തിയാണ് വിഭീഷണൻ. ആ വിഭീഷണൻ സത്വഗുണത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അടുത്ത സഹോദരൻ ഏറ്റവും മൂത്തയാളാണ് രാവണൻ. രാവണന്റെ സ്വഭാവം എന്താണ്? അന്യമായ വസ്തുക്കൾ നല്ലതുണ്ടോ അതൊക്കെ എന്റേതാക്കണം. അതിനുവേണ്ട അക്ഷീണ പരിശ്രമം, അതിനുവേണ്ടിയാണ് തപസ് ചെയ്ത് വരം വാങ്ങുന്നതും. ഇത്തരത്തിൽ ആഗ്രഹങ്ങളുടെയും കർമ്മത്തെയും വളർത്തുന്നതാണ് രാവണൻ. അതാണ് രജോ ഗുണത്തിന്റെ സ്വഭാവം. കുംഭകർണനോ ഊണും ഉറക്കവും മാത്രമാണ് കുംഭകർണന്റെ സ്വഭാവമായിരിക്കുന്നത്. ഈ കുംഭകർണന് 6 മാസം ഊണും 6 മാസം ഉറക്കവും, ഇതാണ് കുംഭകർണന്റെ പ്രകൃതം. നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ? നാം പകൽ മുഴുവൻ ആഹാരത്തിന് വേണ്ട കർമ്മം ചെയ്യുന്നു, ബാക്കി രാത്രി മുഴുവൻ ഉറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വർഷത്തേക്ക് കൂട്ടുമ്പോൾ, ഒന്നിച്ച് കൂട്ടിക്കഴിയുമ്പോൾ നമ്മൾ 6 മാസം ഉണ്ണുകയും 6 മാസം ഉറങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ആ കുംഭകർണൻ എന്നത് തമോ ഗുണത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ മൂന്ന് ഗുണവും ഓരോ മനുഷ്യനിലുണ്ട്. ഇപ്പൊ വിഭീഷണനിൽ ഈ സത്വഗുണം മാത്രമല്ല, സത്വഗുണം വർദ്ധിച്ചിരിക്കുന്നു, രജോ ഗുണവും തമോ ഗുണവും കുറഞ്ഞിരിക്കുന്നു. രാവണനിൽ രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്നു, സത്വഗുണവും തമോ ഗുണവും ഉണ്ട്. അതുപോലെ കുംഭകർണനിൽ തമോ ഗുണം മാത്രമല്ല, തമോ ഗുണം വർദ്ധിച്ചിരിക്കുന്നു, ഈ സത്വഗുണവും രജോ ഗുണവും ഉണ്ട്. ഏത് ഗുണമാണോ കൂടുതലുള്ളത് ആ ഗുണമായിരിക്കും നമ്മെ ഭരിക്കുന്നത്. ഈ ഗുണം പരസ്പര പൂരകമാണ്. ഒരു ഗുണം ഇല്ലാതെ ആവുക എന്നത് ഒരിക്കലും സംഭാവ്യമല്ല. സത്വഗുണം വളർത്തി വളർത്തി നാം ഈശ്വര ഏക ശരണരായി ദൈവത്തിലേക്ക് എത്തിക്കുന്ന സ്വഭാവമാണ് ഈ സത്വഗുണത്തിനുള്ളത്. രജോ ഗുണം ലോകവസ്തുക്കളിൽ കെട്ടിയിരുന്നു, അതിൽ സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു തമോ ഗുണവും. എന്നാൽ സത്വഗുണം ഗുണാതീതമായിരിക്കുന്ന ഈശ്വരത്വത്തിലേക്ക് നമ്മെ എത്തിക്കുക കൂടി ചെയ്യുന്നു. അതാണ് സത്വഗുണത്തിന്റെ മഹിമ. അതുകൊണ്ട് നാം സത്വഗുണത്തെ വളർത്തിയെടുക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ഗുണങ്ങൾക്ക് അതീതമായ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. മയാ സംജാതമീമൂന്നു ഗുണത്തിൽ നിന്നു മുക്തമായി ഇല്ല ദേവകളിൽ ദ്യോവിൽ ഭൂവിൽ പിന്നൊരു വസ്തുവും.